ഹായ് ഹലോ. അപ്പോൾ ക്യൂട്ട് ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നൊരു രാവിലത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് ട്ടോ ഞാൻ വന്നിട്ടുള്ളത്. ഇപ്പോൾ ഇന്ന് നല്ല മഞ്ഞാണ് കേട്ടോ. അതായത് നമ്മുടെ കക്കാടംപൊയിലൊക്കെ പോയ ഒരു ഫീൽ കേട്ടോ. ഇങ്ങനെ മഞ്ഞ് കണ്ടപ്പോൾ നല്ല കോട മൂടിയൊരു ഇത് കേട്ടോ. അപ്പം ഞാനിങ്ങനെ രാവിലെ എണീറ്റ് വന്നപ്പോൾ തന്നെ ഈ ഒരു കാഴ്ചയാണ് കേട്ടോ കാണുന്നത്. പക്ഷേ ഇത് എന്നും ഇല്ല കേട്ടോ. എന്നും ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ നല്ല വൈബായിരിക്കും, നല്ല രസമായിരിക്കും. പക്ഷെ എന്നും ഇല്ല കേട്ടോ. വല്ലപ്പോഴൊക്കെ ഒന്ന് രണ്ട് ദിവസം ഇടവിട്ടിട്ടോ അങ്ങനെയൊക്കെയാണ് കേട്ടോ കാണാറുള്ളത്. പണ്ടൊക്കെ വൃശ്ചിക മാസമായി കഴിഞ്ഞാൽ ഒടുക്കത്തെ തണുപ്പും മഞ്ഞും ഒക്കെ ആയിരുന്നു. പക്ഷെ ഇപ്പം അതൊക്കെ കുറേ കുറേ ഇങ്ങനെ മാറി വരുന്നുണ്ട് കേട്ടോ. ഇപ്പം തണുപ്പൊക്കെ വളരെ കുറവാണ്. പക്ഷെ ചില ദിവസം നല്ല തണുപ്പുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ ഞാൻ ഈ അതായത് ഈ വീഡിയോ എടുത്തത് എന്നാണെന്ന് എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ രണ്ട് ദിവസമായെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ അന്ന് ഈ കോട മൂടിയ ഈ സമയത്ത് നല്ല തണുപ്പുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഏതായാലും ആ വീഡിയോ കാഴ്ചകളൊക്കെ കഴിഞ്ഞതിന് ശേഷം ദേ നമ്മൾ കിച്ചണിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ബ്രേക്ക്ഫാസ്റ്റിനുള്ള പരിപാടി നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ആരും എണീറ്റിട്ടില്ല, മക്കളും കൂട്ടുകാരനൊന്നും എണീറ്റിട്ടില്ല, ഞാൻ മാത്രമേ എണീറ്റിട്ടുള്ളൂ. ഏകദേശം സമയം ഒരു ആറു മണിയൊക്കെ ആയിട്ടുണ്ടാവും എനിക്ക് തോന്നുന്നു. അപ്പോൾ ഇന്ന് ചായക്ക് നമ്മുടെ കലക്കി ദോശയും ഗ്രീൻ പീസിൻ്റെ കറിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോണത്. അപ്പം ഞാൻ ആദ്യം തന്നെ ഗ്രീൻ പീസ് ഇങ്ങനെ കഴുകിയിട്ട്, അതായത് തലേന്ന് രാത്രി തന്നെ നന്നായിട്ട് കഴുകി വെള്ളത്തിലിട്ടതാണ്, എന്നാലും പിന്നെ രാവിലെ എടുക്കുമ്പോൾ ഒന്നും കൂടെ ഒന്ന് കഴുകുമല്ലോ. അങ്ങനെ കഴുകിയിട്ട് ദേ കുക്കറിലേക്ക് ഇടാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ആർക്കും അത് ഉടയാൻ പാടില്ല. അതായത് ഇനിയിപ്പോൾ ചെറുപയറായിക്കോട്ടെ ഗ്രീൻ പീസ് ആയിക്കോട്ടെ, അത് വെക്കുമ്പോൾ ഉടഞ്ഞു പോവരുത്. അതിങ്ങനെ ആ ഒരു മണിമണിയായിട്ട് ഇങ്ങനെ കഴിക്കാൻ കിട്ടണം. ഉടഞ്ഞു കഴിഞ്ഞാൽ വലിയ ഇഷ്ടമില്ല കേട്ടോ. അപ്പോൾ ഇത് അതായത് കുക്കറിൽ ഇട്ടതിന് ശേഷം നമ്മൾ വേറെ എന്തെങ്കിലും പണിക്ക് പോയിട്ട് മറന്നു കഴിഞ്ഞാൽ അത് ഒരുപാട് വിസിലടിച്ച് അത് വെന്ത് കഴിഞ്ഞാൽ പിന്നെ മൊത്തത്തിൽ ഞാൻ തന്നെ കഴിച്ച് തീർക്കേണ്ടി വരും. പിന്നെ കുക്കറിലേക്ക് ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ചിലപ്പോൾ ഇതിൻ്റെ അടിയിൽ വല്ല കല്ലോ അങ്ങനെ ചളിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ അടിഞ്ഞു ഇങ്ങനെ നിൽക്കാറുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ മൊത്തത്തിൽ ഇങ്ങനെ തട്ടാതെ ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ വാരിയിടുന്നത്. പിന്നെ അതിലേക്ക് ചുടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നാൽ പിന്നെ പെട്ടെന്ന് വിസിലടിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ വെള്ളമൊക്കെ ഞാൻ കുറച്ച് മുന്നേ, അതായത് എണീറ്റ സമയത്ത് തന്നെ കെറ്റിൽ തിളയ്ക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ വെച്ചതിന് ശേഷമാണ് കേട്ടോ നമ്മുടെ കോടയൊക്കെ കാണാൻ വേണ്ടി പോയത്. അങ്ങനെ ദേ ചുടുവെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് പിന്നെ അത് ഞാൻ ആദ്യം അടച്ച് വെച്ചു കേട്ടോ, ഗ്യാസൊക്കെ ഓണാക്കി വെച്ചു. പിന്നെയാണ് എനിക്ക് ഓർമ്മ വന്നത്, അതായത് പച്ചമുളകും പിന്നെ മഞ്ഞൾപ്പൊടിയും അത് ഇട്ട് കൊടുക്കാറുണ്ടായിരുന്നു ഞാൻ. അപ്പോൾ അത് ഇട്ട് കൊടുക്കാതെ ഉപ്പ് മാത്രം ചേർത്തിട്ടാണ് അടച്ച് വെച്ച് ഗ്യാസ് ഓണാക്കി പോയത്. പിന്നെ ഞാൻ വീണ്ടും വന്നുകാണ്ട് അത് കുക്കറൊക്കെ തുറന്ന് എന്താ പറയുക പച്ചമുളകും ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
പിന്നെ ഈ ഗ്രീൻ പീസിൻ്റെ കറി നമ്മൾ കുറുമ മോഡൽ വെക്കുമല്ലോ, അങ്ങനെ വെക്കുന്നതാണ് കേട്ടോ എനിക്കിഷ്ടം. പക്ഷേ എന്ത് ചെയ്യാനാണ്, എൻ്റെ ഇഷ്ടം മാത്രം നോക്കിക്കഴിഞ്ഞാൽ ഞാൻ മാത്രമല്ലേ കഴിക്കാനുണ്ടാവുള്ളൂ. ഇവിടെ ഉള്ളവരുടെ ഇഷ്ടമാണ് ഞാൻ ഉണ്ടാക്കി കൊടുക്കണത് കേട്ടോ. അവർക്ക് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ അതിങ്ങനെ ഉടയാതെ കിട്ടണം. പിന്നെ ചെറുപയർ വെക്കുകയാണെങ്കിലും സെയിം അത് തന്നെയാണ് കേട്ടോ അവസ്ഥ. അതായത് ഉടയാൻ പാടില്ല. പിന്നെ ചെറുപയറിൻ്റെ കറി ഇഷ്ടമല്ല, അപ്പോൾ അത് ഉപ്പേരി, അപ്പോൾ ഉടയാതെ ഇങ്ങനെ ആ മണിമണി പോലെ ഇങ്ങനെ അങ്ങനെ കിട്ടണം. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ അപ്പോൾ അബി എന്ത് ചെയ്യുന്നത്, സ്കൂളിൽ നിന്ന് വാങ്ങി കഴിക്കാറില്ല. അതായത് സ്കൂളിൽ നിന്ന് ചിലപ്പോൾ വെന്ത് ഉടഞ്ഞിട്ടൊക്കെ ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ അത് വാങ്ങൂല കേട്ടോ. ഉടയാതെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ വാങ്ങി കഴിക്കും. അതേപോലെ തന്നെയാണ് വൻപയർ, അങ്ങനെയുള്ള ഈ പയർ വർഗ്ഗങ്ങളൊക്കെ കേട്ടോ, അത് ഉടയാൻ പറ്റില്ല. പിന്നെ നമ്മൾ പുട്ടിലേക്ക് എടുക്കുന്ന ആ ചോന്ന കടലല്ലേ, അത് നന്നായിട്ട് വെന്താലും വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അത് വേവുന്ന തന്നെയാണ് കേട്ടോ എല്ലാവർക്കും ഇഷ്ടമുള്ളത്. അങ്ങനെ അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രണ്ടാമത് മൂടിയൊക്കെ തുറന്ന് പച്ചമുളകും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടതിന് ശേഷം പിന്നെ വീണ്ടും അടച്ച് വെച്ച് ഗ്യാസ് ഓണാക്കിയതാണ് കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ പച്ചരി രാത്രി ഞാൻ ഒരു രണ്ടോ മൂന്നോ ഒക്കെ തവണ കഴുകി അതിലെ നെല്ലും കുറേ നെല്ലും ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതും പിന്നെ കറുത്ത അരി അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ പെറുക്കാനുണ്ടായിരുന്നു. ഒക്കെ പെറുക്കി ഒഴിവാക്കി ഒക്കെ നീറ്റാക്കി വെച്ചതായിരുന്നു, വെള്ളത്തിലിട്ട് വെച്ചതായിരുന്നു. എന്നാലും രാവിലെ എടുക്കുമ്പോൾ ഒന്നും കൂടെ ഒന്ന് കഴുകിയില്ലെങ്കിൽ ഒരു സമാധാനക്കേടാട്ടോ. അപ്പോൾ ഒന്നും കൂടെ കഴുകിയിട്ട് പിന്നെ ഇതേ മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ട് അടിച്ചെടുത്ത് നമ്മുടെ മാവ് സെറ്റാക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഈ ദോശയ്ക്ക് ഞാൻ പറയുന്ന പേര് കലക്കി ദോശ എന്നാണ്. അപ്പോൾ പിന്നെ കുറേ പേരുണ്ട് കേട്ടോ ഈ ദോശയ്ക്ക്. ഞാൻ ഇതിൻ്റെ കുറേ മുന്നേ, അതായത് ചാനൽ തുടങ്ങിയ ഉടനെയാണെന്ന് തോന്നുന്നു വീഡിയോ ഇട്ടപ്പോൾ എന്തൊക്കെയോ പേര് കേട്ടിരുന്നു കേട്ടോ അന്ന്. അപ്പോൾ നമ്മുടെ പച്ചരി ഒറ്റ ട്രിപ്പിലിട്ട് അരയ്ക്കാനുള്ളതല്ല കേട്ടോ ഉണ്ടായിരുന്നത്, രണ്ട് ട്രിപ്പായിട്ട് ഇട്ട് അരയ്ക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ പച്ചരി ഇട്ട് വെച്ച ആ ഒരു ഡവറുണ്ടല്ലോ അതിലേക്ക് തന്നെ മാവ് സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അതിലുള്ള ബാക്കി കുറച്ച് പച്ചരി നമ്മുടെ ജാറിൻ്റെ മൂടിയില്ലേ അതിലേക്ക് ഇങ്ങനെ തട്ടി കൊടുക്കുകയാണ്. അപ്പോൾ ഇതൊരു സൈസ് മടി എന്ന് പറയാം. അതായത് വേറെ പാത്രം എടുത്തിട്ട് പിന്നെ അത് കഴുകി ഉണ്ടാക്കണ്ടേന്നൊക്കെ വിചാരിച്ചിട്ട് കേട്ടോ. ഇതാവുമ്പോൾ ഏതായാലും എടുത്ത പാത്രങ്ങൾ കഴുകണമല്ലോ. അപ്പോൾ അങ്ങനെ ചെയ്യാൻ കേട്ടോ അതിൻ്റെ ജാറിൻ്റെ മൂടിയിലേക്ക് അങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഇപ്പോൾ നേരത്തെ ഗ്രീൻ പീസിൻ്റെ കാര്യം പറഞ്ഞതുപോലെ തന്നെയാണ് കേട്ടോ. നമ്മൾ എത്ര നീറ്റാക്കി കഴുകി വെള്ളത്തിലിട്ട് വെച്ചാലും എന്തെങ്കിലുമൊക്കെ നമ്മളങ്ങനെ വടിച്ചെടുക്കുന്ന സമയത്ത് അടിയിൽ ചിലപ്പോൾ ഉണ്ടാവും, ഇങ്ങനെ ഊറി നിൽക്കുന്നുണ്ടാവും. അപ്പോൾ അതൊക്കെ ഒഴിവാക്കിയിട്ട് ഡവറൊന്നും കൂടെ കഴുകിയിട്ട് ഇതേ ഫസ്റ്റ് ട്രിപ്പ് മാവ് ഞാൻ ആ ഡവറയിലേക്ക് ഒഴിച്ചു കൊടുത്തുട്ടോ. പിന്നെ ഇതിലേക്ക് ഞാൻ വേറെ തേങ്ങയൊന്നും ചേർക്കണില്ല, ഇവിടെ ആർക്കും ഇഷ്ടമില്ലാത്തതുകൊണ്ട് ചേർക്കണില്ല. പക്ഷെ നല്ല ടേസ്റ്റായിരിക്കും തേങ്ങയൊക്കെ ചേർത്താൽ. ഞാൻ എൻ്റെ വീട്ടിൽ നിന്നൊക്കെ കഴിക്കുമ്പോൾ അമ്മ തേങ്ങയൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ ഉണ്ടാക്കി തരാ തരാറുള്ളത്. അപ്പോൾ അത് കഴിക്കാനൊരു വേറെ ടേസ്റ്റ് തന്നെയാണല്ലോ തേങ്ങയൊക്കെ ഇട്ട് കഴിക്കുമ്പോൾ. ഇവിടെ പിന്നെ പൊതുവേ ഒന്നിനോടും ആർക്കും ഇഷ്ടമില്ല. അപ്പോൾ പിന്നെ അവരെ ഇഷ്ടത്തിന് എന്താണോ അതങ്ങനെ ഉണ്ടാക്കുകയാണ് കേട്ടോ. നമ്മളെ ഇഷ്ടം മാത്രം നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ മാത്രമേ അത് കഴിക്കുകയുള്ളൂ.
അപ്പോൾ വലിയ കോളിലൊക്കെ വീഡിയോ എടുക്കാമെന്നൊക്കെ വിചാരിച്ചിങ്ങനെ നിന്നപ്പോൾ അതാ ഫോണിൽ ചാർജില്ല, ഫോൺ സ്വിച്ച് ഓഫ് ആവാനായിട്ടുണ്ട്. അപ്പോൾ ദോശ ഉണ്ടാക്കണതും കറി വറവിടണതും ഒന്നും വീഡിയോയിൽ പെട്ടിട്ടില്ല കേട്ടോ. ഒക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് സെറ്റായതിന് ശേഷമാണ് ഇപ്പോൾ വീഡിയോ എടുക്കുന്നത്. അതായത് ഞാൻ ഫോൺ ചാർജ് ചെയ്യാൻ വെച്ചു. പിന്നെ മക്കൾക്ക് ക്ലാസ് ഉള്ള ദിവസമായതുകൊണ്ട് ഫോൺ ചാർജ് ആവട്ടെ, എന്നിട്ട് ദോശ ചുടുന്നത് വീഡിയോ എടുത്തിട്ട് കൊടുക്കാം, അങ്ങനെയൊന്നും കാത്തിരിക്കാനുള്ള സമയമില്ലാത്തതുകൊണ്ട് തന്നെ ദോശയും കറികളൊക്കെ സെറ്റാക്കി വെച്ചു കേട്ടോ. പിന്നെ അതേ അല്ലു ആണെങ്കിൽ നല്ല ഉറക്കമാണ്. ഇപ്പോൾ ഈ ഒരു തണുപ്പ് തുടങ്ങിയതിന് ശേഷം ആളൊരു ഒമ്പത് മണി പത്ത് മണിയൊക്കെ ആകുമ്പോഴാണ് എണീറ്റ് വരാറുള്ളത്. അതിനിടയ്ക്ക് ഇങ്ങനെ പോയി വിളിച്ചു കഴിഞ്ഞാൽ ആകെ വയലൻ്റ് ആയിരിക്കും. അന്നത്തെ ദിവസം മൊത്തം ചീച്ചിലാണ്. ഒരു കാര്യം പറഞ്ഞാൽ കേൾക്കൂല, കഴിക്കൂല, അങ്ങനെ ഒരു കുറുമ്പാണ് കേട്ടോ. അപ്പോൾ ഓൻ്റെ ഉറക്ക് കഴിഞ്ഞിട്ട് ഓൻ തന്നെ ഇങ്ങനെ വിളിക്കണം അമ്മാന്ന്. അപ്പം ഞാൻ ചെല്ലണം. ഇപ്പം തുടങ്ങിയതാണ് കേട്ടോ അങ്ങനെ ഒരു വിളി. ഞാൻ തന്നെ പോകാനേ പറ്റുള്ളൂ, അല്ലെങ്കിൽ അബീനെ ദിയാനൊക്കെ കണ്ടാലും മതിയായിരുന്നു. അപ്പോൾ ആ കിടത്തം കണ്ടിട്ട് നിങ്ങൾക്ക് നല്ല സുഖമുള്ള കിടത്താണെന്ന് തോന്നിയിട്ടുണ്ടാകും. പക്ഷെ ആളെല്ലാം മൂത്രമൊക്കെ ഒഴിച്ച് ആകെ വൃത്തികേടാക്കിയിട്ടാണ് കിടക്കണത്. ഫസ്റ്റ് രാത്രി മൂത്രം ഒഴിച്ചപ്പോൾ ഞാൻ അവനെ എടുത്ത് മാറ്റിയിട്ട് ആ വിരിയൊക്കെ മാറ്റി വേറെ വിരി വിരിച്ചതായിരുന്നു. പിന്നെ അതേ രാവിലെ ഞാൻ വീഡിയോ എടുത്ത് കഴിഞ്ഞതിന് ശേഷം തോന്നുന്നു പിന്നെ ചെന്ന് നോക്കുമ്പോൾ അവനെടുത്ത് നോക്കുമ്പോൾ ആ ബെഡിലും വിരിയിലും ഒക്കെ ആയിട്ടുണ്ട് കേട്ടോ. അവിടെയാണെങ്കിൽ ചെറിയ കുട്ടിയാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മുടെ വലിയ ആൾക്കാരുടെ ആ ഒരു മൂത്രമണമായിരുന്നു കേട്ടോ. എനിക്കാണെങ്കിൽ ഒരു ഒസുവ് ഒസുവ് എന്ന് പറയുമല്ലോ. അപ്പോൾ രാത്രി നമുക്ക് ഇതിൽ തന്നെ കിടക്കാനുള്ളതല്ലേ. അപ്പോൾ ഇതിൻ്റെ ആ ഒരു സ്മെല്ല് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഡെറ്റോളോ പെനോയിലോ എന്തിട്ട് തുടച്ചിട്ടും കാര്യമില്ല കേട്ടോ, ഈ ഒരു സ്മെല്ല് പോവൂല. അപ്പോൾ ഞാൻ ഏതായാലും ആ ബെഡ്ഷീറ്റൊക്കെ കൊണ്ടുപോയിട്ട് മെഷീനിൽ ഇടുകയാണ് കേട്ടോ, അലക്കാന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ ഞാൻ വേറെ ഒരു തുണി ഇടണില്ല കേട്ടോ, അതായത് ആ തുണിയിലേക്കും കൂടി ആ സ്മെല്ല് വരും. അപ്പോൾ ഈ എന്താ പറയുക ബെഡ്ഷീറ്റ് മാത്രമാണ് ഇട്ടിട്ട് അലക്കണത് കേട്ടോ. നന്നായിട്ട് നമ്മുടെ സോപ്പും പൊടി, സോപ്പും പൊടിയല്ല ഞാൻ ആ ലിക്വിഡാണ് കേട്ടോ യൂസ് ചെയ്യാറുള്ളത്. അപ്പോൾ എന്നും എടുക്കണതിനേക്കാളും ഡബിളായിട്ട് എടുത്തിട്ടുണ്ട്, കാരണം സ്മെല്ല് പോവൂല, അത്രയും സ്മെല്ലുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും അത് മെഷീനിലിട്ടിട്ട് പിന്നെ ഞാൻ എനിക്ക് ബെഡ് വെയിലത്ത് കൊണ്ടുപോയിടണം എന്നുണ്ട് കേട്ടോ. അപ്പോൾ ആരുമില്ല എന്നെ ഹെൽപ്പ് ചെയ്യാനൊന്നും വീട്ടിൽ ആരുമില്ല. മക്കൾ ക്ലാസ്സിന് പോയിട്ടുണ്ട്, കുട്ടികളുടെ വർക്കിന് പോയി. പിന്നെ ഉള്ളതൊരു അല്ലു അല്ലേ, അല്ലുവിനാണെങ്കിൽ ഇത് എടുത്താൽ പൊന്തൂല, എനിക്ക് തന്നെ പൊന്തണില്ല, പിന്നെയാണ് അല്ലുവിന്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ ചെയ്തതെന്താ വെച്ചാൽ ഞങ്ങളുടെ പുതപ്പിലായിട്ടില്ലായിരുന്നു. അപ്പോൾ അത് പെട്ടെന്ന് ഇങ്ങോട്ട് അപ്പുറത്തേക്ക് മാറ്റി വെക്കുകയാണ് കേട്ടോ. പുതപ്പും പിന്നെ തലയണയൊക്കെ, ഈ തലയണയൊക്കെ പഴയതായിട്ടുണ്ട് കേട്ടോ. അതായത് ഹൗസ് വാമിങ്ങിൻ്റെ അന്ന് അമ്മ കൊണ്ട് തന്നാണ് ബെഡും ഈ തലയണയൊക്കെ കേട്ടോ. അപ്പോൾ അത് ഏതായാലും മാറ്റാനായിട്ടുണ്ട്. കുറച്ചും കൂടെ ഒന്നിങ്ങോട്ട് എന്താ പറയുക പഞ്ഞി പോലെ ആവട്ടെ, പഞ്ഞിയല്ല പായ പോലെ ആവട്ടെ വിചാരിച്ചിരിക്കുക കേട്ടോ. അതായത് പാറ്റ പാറ്റ പോലെ ആവട്ടെ എന്ന് വിചാരിച്ചാ കേട്ടോ. എനിക്കിങ്ങനെ പെട്ടെന്നൊന്നും സാധനങ്ങൾ വേസ്റ്റാക്കി കളയാൻ തോന്നൂല, അങ്ങനെ കുറേ കാലം ഇങ്ങനെ യൂസ് ചെയ്യും.
അപ്പോൾ ജനലൊക്കെ ഫസ്റ്റ് തന്നെ അത് തുറന്നിട്ട് കേട്ടോ, അല്ലെങ്കിൽ ഈ റൂമിൽ ഇങ്ങനെ അടങ്ങി നിൽക്കുമല്ലോ ആ സ്മെല്ല്. അപ്പോൾ അത് വിചാരിച്ചിട്ട് രണ്ട് തവണ മൂത്രമൊഴിച്ചതും ബെഡിലായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അല്ലെങ്കിൽ ഇത്രയും ഈ ഒരു ഗ്യാസ് വരുന്നൊരു സ്മെല്ല് ഉണ്ടാവൂലായിരുന്നു. പിന്നെ ഞാൻ വലിയ കൂടുതൽ ഷീറ്റൊക്കെ ഇട്ടിണ്. അത് ഷീറ്റ് എന്ന് പറയാൻ പറ്റില്ല, ഒരു ഒരു കവറാണ് കേട്ടോ, ഈ ബെഡിൻ്റെ ഒരു കവറായിരുന്നു. രണ്ടോ മൂന്നോ ഷീറ്റ് ഉണ്ടായിരുന്നു അല്ലുവിന്. നമ്മൾ കുഞ്ഞു കുട്ടിയായിരിക്കുന്ന സമയത്ത് ഷീറ്റ് വാങ്ങുമല്ലോ, ആ ഷീറ്റ് ചവിട്ടി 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 കീറി ആകെ നാശാക്കി കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ ഈ ഒരു കവറാണ് കേട്ടോ ഇപ്പോൾ യൂസ് ചെയ്യാറുള്ളത്. അതും ഇതേപോലെ ചവിട്ടി പോക്കിയിട്ട് ആൾ കിടക്കണത് വേറെ സ്ഥലത്ത്, ഷീറ്റ് കിടക്കണത് വേറെ സ്ഥലത്ത്, അങ്ങനെ ആയിട്ടാണ് കേട്ടോ ഈ ബെഡിലായി ആയിട്ടുള്ളത്. പിന്നെ ബെഡിന് മൊത്തത്തിൽ ഷീറ്റ് ഇടാൻ അങ്ങനെയായിരുന്നു അല്ലു ചെറിയ കുട്ടിയായ സമയത്ത് അങ്ങനെയായിരുന്നു ഇട്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ അത് കുട്ടാറിന് ഇഷ്ടമില്ലാത്തതുകൊണ്ട് കുട്ടാറിന് അങ്ങനെ അതിൽ കിടക്കാൻ ബുദ്ധിമുട്ടായി തോന്നിയപ്പോൾ അതെടുത്ത് മാറ്റിയതാണ് കേട്ടോ. ഏതായാലും എൻ്റെ അമ്മ ഒരു വിധത്തിൽ ഞാനത് വലിച്ചിട്ടും കിടത്തിയിട്ടും ഉരുട്ടിയിട്ടൊക്കെ കൊണ്ടുവരുന്നുണ്ട്, പുറത്തേക്ക് കൊണ്ടുവരുന്നുണ്ട്. ഇതിൻ്റെ മുന്നൊരു ദിവസം അല്ലു ഇതേപോലെ ബെഡിൽ മൂത്രമൊഴിച്ചപ്പോൾ അന്ന് വീട്ടിൽ മക്കളുള്ള ദിവസമായിരുന്നേ. അപ്പം ഞങ്ങൾ മൂന്നാളും കൂടെ ചെയറൊക്കെ പുറത്തേക്ക് കൊണ്ടിട്ടിട്ട് അതിൻ്റെ മുകളിലായിരുന്നു ഈ ബെഡ് കയറ്റി വെച്ചിരുന്നത്. അതായത് നമുക്ക് ഹെൽപ്പ് ചെയ്യാൻ പിടിച്ച് പൊന്തിക്കാൻ ആളുള്ളപ്പോൾ നമുക്ക് അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമല്ലോ. ഇതിപ്പോൾ ഒരാൾ ഒറ്റയ്ക്കാകുമ്പോൾ എനിക്കിപ്പോൾ ചെയർ പുറത്ത് കൊണ്ടുപോയി ഇട്ടാലും അതിലേക്ക് ഈ വെയിറ്റുള്ള സാധനം പിടിച്ച് പൊക്കി വെക്കണ്ടേ, അപ്പോൾ അതെനിക്ക് വയ്യ കേട്ടോ. അപ്പം ഞാൻ ഇങ്ങനെ നോക്കണ എന്താണെന്നറിയോ, ഞാൻ അവിടെ നിന്ന് ഇങ്ങനെ കൊണ്ടുവരുന്ന സമയത്ത് ഈ സൈഡ് മാറിപ്പോയോ എന്നാണ് കേട്ടോ. അതായത് സ്മെല്ലുള്ള സൈഡ് ഏതാണെന്നാണ് നോക്കണത്, അതാണല്ലോ വെയിലത്ത് ഇടേണ്ടത്. അപ്പം എന്തായാലും ഇങ്ങനെ വലിച്ചഴച്ച് കൊണ്ടുവന്ന് ലിവിങ് റൂമിൽ വരെ എങ്ങനെയൊക്കെയോ എത്തിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ഈ വെയിലത്ത് ഇടണ അതായതുകൊണ്ട് ഞാൻ ഇതിൽ ഇങ്ങനെ പെനോയിലോ ഡെറ്റോളോ ഒന്നും ഇതാക്കിയിട്ടില്ല കേട്ടോ. അതായത് എന്താ പറയുക, തുടച്ചിട്ടില്ല. വെയിലത്തിട്ടാൽ തന്നെ സ്മെല്ല് പോവുമല്ലോ എന്ന് വിചാരിച്ചിട്ട്. ഇനി അങ്ങനെ പോയിട്ടില്ലെങ്കിൽ വേണമെങ്കിൽ ഡെറ്റോളൊക്കെ യൂസ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ മുറ്റത്തിട്ടാൽ പൊടിയൊക്കെ ആവും, മണ്ണും പൊടിയും പിന്നെ വല്ല ഇഴജന്തുക്കൾ, അതായത് ചേരാട്ടൊക്കെ ഉണ്ടാവില്ലേ, എനിക്ക് പറയുമ്പോൾ തന്നെ അറപ്പാട്ടോ. അതൊക്കെ ഇങ്ങനെ അരിച്ച് വന്നാൽ പുഴുക്കൾ അതൊക്കെ ഉണ്ടാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങോട്ട് മുറ്റത്തേക്ക് എത്തിക്കണില്ല. ഈ സ്റ്റെപ്പ് ഇറങ്ങിയിട്ടുള്ള അവിടെ തന്നെയാണ് കേട്ടോ വെക്കണത്. അവിടെ നല്ല വെയിലാണ്, ഞങ്ങളെ സിറ്റൗട്ട് മൊത്തം വെയിലാണ്. അപ്പോൾ എന്തായാലും അവിടെ വെച്ചാൽ മതി എന്ന് വിചാരിച്ചിട്ടോ. പിന്നെ ഇങ്ങോട്ട് എടുത്ത് കൊണ്ടുവന്ന് എങ്ങനെയാന്നുള്ള ആ ഒരു ഇടങ്ങേറ് എനിക്ക് നന്നായിട്ടറിയാം. അപ്പോൾ ഇനി തിരിച്ച് കൊണ്ടുപോകുമ്പോൾ എന്തായാലും വൈകുന്നേരം മക്കളൊക്കെ സ്കൂളിൽ വന്നിട്ട് എല്ലാവരും കൂടെ പിടിച്ച് താങ്ങി പിടിച്ച് കൊണ്ടുപോകാമെന്ന് വിചാരിച്ചിട്ടോ. പിന്നെ ഇത് കഴിഞ്ഞേരം ഞാൻ കുറേ ക്ലീനിങ്ങിൻ്റെയും ഒക്കെ വീഡിയോ എടുത്ത് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ എങ്ങനെയാണെന്നറിയില്ല, ഫോണിൽ നിന്ന് മിസ്സായിപ്പോയി. അപ്പോൾ ഈ വീഡിയോ ഞാനിവിടെ ഇത്രേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അതായത് എഡിറ്റ് ചെയ്യുന്ന സമയത്ത് ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഏതായാലും ഇനി വീണ്ടും അടുത്ത വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ബായ്.